പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ മാലാഖമാരെക്കുറിച്ച് അല്പം നമുക്ക് ധ്യാനിക്കാം. അവരെക്കുറിച്ച് ഞാൻ പറയാൻ പോവുകയാണ്. നമുക്കറിയാവുന്ന ചില പേരുകൾ ഞാനിവിടെ പറയാം. മുഖ്യ ദൈവദൂതനായ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റാഫേൽ. പിന്നെ വേറെയുണ്ട്. അവരെ കൂടാതെ ഉറിയേൽ, സിറിയേൽ, ജെറമിയേൽ, റെഗുവേൽ, ഇങ്ങനെ 4 പേരുടെ ഉണ്ട്. അങ്ങനെ 7 ദൈവദൂതന്മാരാണ് ദൈവസന്നിധിയിൽ നിൽക്കുന്ന 7 വിശുദ്ധ ദൂതന്മാർ. ദൈവത്തിൻ്റെ തിരുമുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നവരാണിവർ. അപ്പം Saint Michael, Saint Gabriel, Saint Raphael, Saint Uriel, Saint Cyriel, Saint Jeremiel, Saint Raguel, ഇത്രയും 7 പേരാണ് ദൈവസന്നിധിയിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാലാഖമാർ. അതിൽ നമുക്ക് Bible ഇൽ കൂടി നമുക്ക് പിന്നെ ഇവിടെ റെഫർ ചെയ്തിരിക്കുന്നത് റാഫേൽ മാലാഖയെക്കുറിച്ച് Tobith ഇൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 26-ാം തിരുവചനം മുതൽ പറയുന്നുണ്ട് ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച്. പിന്നെ ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ മിഖായേലിനെ കുറിച്ച് പറയുന്നുണ്ട്, മിഖായേൽ മാലാഖയെക്കുറിച്ച്, മുഖ്യ ദൈവദൂതനായ മിഖായേൽ. ഓക്കെ, അപ്പം ഇതെല്ലാം Bible ഇൽ നിന്നുള്ള റെഫറൻസ് തന്നെയാണ്. പിന്നെ വെളിപാടിൻ്റെ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട് ഇതെല്ലാം. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഈ കാര്യങ്ങൾ ഈ മാലാഖമാരെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാന നാളുകളിൽ വരുന്ന ട്രംപറ്റൊക്കെ ഊതാനായിട്ട് വരുന്ന മാലാഖമാർ, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം ഈ മാലാഖമാർ മനുഷ്യരുടെ ഇടയിൽ എന്തൊക്കെയാണ് പിന്നെ ഈ മാലാഖമാരെ കൊണ്ട് മനുഷ്യർക്കുള്ള ഉപകാരങ്ങൾ, അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങളാണ് മാലാഖമാർ ദൈവത്തിൻ്റെ സൃഷ്ടികളായി മനുഷ്യർക്ക് വേണ്ടി ചെയ്തു തരുന്നത്. മാലാഖമാരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. എന്നാൽ അവർ അശരീരൂപികളാണ്. പക്ഷേ നമ്മൾ മാലാഖമാരെ കാണുന്നത് ഒരു മനുഷ്യരൂപത്തിലാണല്ലോ കാണുന്നത്. ഒരു സ്ത്രീയെ പോലെയൊക്കെയാണ് കാണുന്നത്, മുടിയൊക്കെ നീട്ടിയിട്ടല്ലേ. അത് സ്ത്രീയുമല്ല പുരുഷനുമല്ല. അവർക്ക് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അശരീരൂപിയാണ്. പക്ഷേ മനുഷ്യർക്ക് കാണാൻ വേണ്ടി മാത്രം അങ്ങനെ ആ ഒരു വേഷം അവരെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം Tobith ഇൻ്റെ പുസ്തകത്തിൽ സെൻറ്റ് റാഫേൽ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ഛായാ ദർശനം മാത്രമായിരുന്നു കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ മാലാഖമാർ എല്ലാം നമുക്ക് കൂട്ടുണ്ട്. പിന്നെ ഇന്നലെ ഒക്ടോബർ 2-ാം തീയതി ഇന്നലെ കാവൽ മാലാഖയുടെ ദിവസമായിരുന്നു. കാവൽ മാലാഖയെ പറ്റി എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം തിരുവചനം, 18:10, അതിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ തിരുമുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഈ മാലാഖമാർ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഒരു മാലാഹായെ ദൈവം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജനനത്തോടുകൂടി, നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ തന്നെ മാലാഖ നമ്മുടെ കൂടെ പോകുന്നുണ്ട്. നമ്മൾ മരണം വരെ ആ മാലാഖ നമ്മുടെ കൂടെ കാണും. അതാണ് കാവൽ മാലാഖ എന്ന് പറയുന്നത്. അങ്ങനെ മാലാഖമാർ പിന്നെ പല 9 വ്രതം മാലാഖമാരെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഒരു ഒരു മാലാഖമാരെക്കുറിച്ച് ഉള്ള ഒരു പരമ്പരയായിട്ട് തന്നെ ചെയ്തു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ അത് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 13-ാം തിരുവചനം ഒന്ന് വായിക്കാം ഞാനത്. അതായത് ഈ ദാനിയേൽ എന്ന പ്രവാചകന് പലപ്പോഴും ഇങ്ങനെയുള്ള ദർശനങ്ങളും വെളിപാടുകളും കിട്ടിക്കൊണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് ഈ ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ദാനിയേൽ എപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ദൈവഭയമുള്ള ഒരു പ്രവാചകനാണ്. ദാനിയേലിനെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് 10-ാം അധ്യായം 12-ാം തിരുവചനം ഞാനൊന്ന് വായിക്കാം കേട്ടോ. ദാനിയേലെ, ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. കണ്ടോ, നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ സമയം മുതലാണ് പ്രാർത്ഥന കേട്ട് തുടങ്ങിയിരിക്കുന്നത്. നിൻ്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നിൻ്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ വന്നിരിക്കുന്നത്. പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽദൂതൻ 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. അതുകൊണ്ട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് എതിരിടാൻ വിട്ട് വരാനിരിക്കുന്ന നാളുകളിൽ നിൻ്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. കണ്ടോ? അപ്പോൾ മിഖായേൽ മാലാഖ ദാനിയേലിൻ്റെ സഹായത്തിനായിട്ട് വന്നിരിക്കുകയാണ്. ഈ പുസ്തകം, ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതാണ് പിന്നെ മിഖായേൽ മാലാഖയെക്കുറിച്ചുള്ള ഒരു റെഫറൻസ്. പിന്നെ ഉള്ളത് ഗബ്രിയേൽ മാലാഖ. ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് ഇവിടെയും പറയുന്നുണ്ട് കേട്ടോ. ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായം 21-ാം തിരുവചനം മുതൽ. അപ്പോൾ ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയേൽ സായാഹ്ന ബലിയുടെ സമയത്ത് എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എന്നോട് പറഞ്ഞു, ദാനിയേലേ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. കണ്ടോ, നിൻ്റെ യാതനകളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ടായി, അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ആ വചനം കേട്ട് ദർശനം ഗ്രഹിച്ചു കൊള്ളുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദർശനങ്ങളാണ്. ഇവിടെ ഇതാ ഇപ്പം നമ്മൾ റെഫർ ചെയ്ത് റാഫേലിനെ കുറിച്ച് മിഖായേലിനെ കുറിച്ചും ഗബ്രിയേലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ ഗബ്രിയേൽ ദൈവദൂതനെ കുറിച്ച് പിന്നീടും ലൂക്ക 1:26 പറയുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് കേൾക്കാം. ലൂക്ക 1:26 നമുക്കറിയാമല്ലോ, മാതാവിൻ്റെ അടുത്ത് മാലാഖ വന്ന് അനൗൺസിയേഷൻ അല്ലേ, അനൗൺസിയേഷൻ നമ്മൾ ആദ്യത്തെ രഹസ്യമാണ്, സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യമാണ് അനൗൺസിയേഷൻ. അവിടെ മാലാഖ വരുന്നുണ്ട്. മാലാഖ വന്ന്, ഗബ്രിയേൽ മാലാഖ വന്ന് മാതാവിൻ്റെ അടുത്ത് ഈ ദൂത് പറയുകയാണ് ചെയ്യുന്നത്. ദൈവം അയച്ചിരിക്കുന്നതാണ്. അവിടെ എന്നാ പറയുന്നത്? ഒന്നാം അധ്യായത്തിൽ ഇതാണ് ഞാൻ പറയാം കേട്ടോ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രസ് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം ചെയ്ത് നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അതേതാ? ഒന്നാം അധ്യായം വിശുദ്ധ ലൂക്ക ഒന്നാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഗബ്രിയേൽ മാലാഖയെക്കുറിച്ചുള്ള റെഫറൻസ് നമ്മൾ കണ്ടു അല്ലേ? ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. കാരണം പാവം ഒരു ബാലിക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വളർച്ചയായി, 10-16 വയസ്സൊക്കെ പ്രായമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. 10-16 വയസ്സുള്ള കൊച്ചു പെണ്ണ്. അപ്പം ഒരു പെട്ടെന്നൊരു ദൈവദൂതനെ കണ്ടു കഴിഞ്ഞപ്പോൾ മാതാവ് തീർച്ചയായിട്ടും അസ്വസ്ഥയാവുമല്ലോ, ആരാണല്ലോ അസ്വസ്ഥയാവുക. അപ്പോൾ ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. കണ്ടോ, അവിടെയാണ് നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുന്നത്. ആ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം തന്നെ ഇതിലാണ്, ഈ ദൈവവചനമായത്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ആരാണേലും അസ്വസ്ഥരാവുകയില്ലേ? മാതാവ് തന്നെ സംഭവിച്ചുള്ളൂ. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവൻ യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിൻ്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്കിത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. അങ്ങനെ ഗബ്രിയേൽ മാലാഖ ഈ പിന്നെ അനൗൺസിയേഷൻ കേട്ടോ, ഈ കാര്യങ്ങൾ പറഞ്ഞ് മാതാവിനോട് പറഞ്ഞ്, മാതാവ് പറഞ്ഞ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അവിടെ പറയുകയാണ് മാതാവ് അവിടെ. അപ്പോൾ അത് വന്നതാരായിരുന്നു? ഗബ്രിയേൽ ദൈവദൂതൻ അവിടെ വന്നത്. അപ്പം 3 പ്രധാനപ്പെട്ട ദൈവദൂതന്മാരിൽ ഒരാളാണ് ഗബ്രിയേൽ ദൈവദൂതൻ. പിന്നെ റാഫേൽ. റാഫേൽ എന്ന് കേട്ടിട്ടില്ലേ? റാഫേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും കാര്യം ഞാൻ പറയാം കേട്ടോ. മിഖായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റ് മൈക്കിൾ, ഇംഗ്ലീഷിൽ സെൻറ്റ് മൈക്കിൾ എന്നാണ് പറയുന്നത്. ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. മിക്കായേൽ, ഏൽ എന്ന് അവസാനിക്കുന്നതെല്ലാം ദൈവം എന്നർത്ഥം കേട്ടോ. ഏൽ, ഏൽ. ഈശോ കുരിശുമേ കിടന്ന് പറയുന്നില്ലേ, ഏൽ ഏൽ ലാമ സബക്താനി, ദൈവമേ ദൈവമേ അവിടുന്ന് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ അറമായ ഭാഷയിൽ പറയുന്നതാണ് ഏൽ ഏൽ ലാമ സബക്താനി. ഏൽ എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഗബ്രിയേൽ, ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ശക്തി നിറഞ്ഞിരിക്കുന്നവനാണ് ഗബ്രിയേൽ. വലിയ ശക്തിമാനാണ്, എല്ലാ മാലാഖമാരും ശക്തിയുള്ളവരാണ് ഗബ്രിയേൽ. റാഫേൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? മെഡിസിൻ ഓഫ് ഗോഡ് എന്നാണ്, ദൈവത്തിൻ്റെ മരുന്ന്. അപ്പം നമുക്ക് സൗഖ്യം തരാൻ കഴിവുള്ളവനാണ് റാഫേൽ. അത് തോബിത്തിൻ്റെ പുസ്തകം, എൻ്റെ പുസ്തകം ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ റാഫേൽ മാലയെക്കുറിച്ച് നല്ലൊരു അറിവ് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് തോബിത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ പിന്നെ തോബിയാസിൻ്റെ കൂടെ നടന്നിരുന്ന ഒരു അസിറിയാസ് എന്ന് പറയുന്നൊരു യുവാവുണ്ടായിരുന്നു. തോബിയാസിനെ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയി അവൻ്റെ കല്യാണമൊക്കെ നടത്തിക്കൊടുത്ത് തിരികെ വീട്ടിൽ തോബിതിൻ്റെ അടുത്ത്, അതാ അപ്പൻ്റെ പേര് തോബിത് എന്നാണ്, തോബിതിൻ്റെ അടുത്ത് കൊണ്ടുവരികയും തോബിത് ഈ പറഞ്ഞ പോലെ അന്ധനായിരുന്നു. പക്ഷി വന്ന് കാഷ്ടിച്ച് അവരുടെ രണ്ട് കണ്ണുകളും അന്ധത ബാധിച്ചിരുന്നു. അത് സുഖപ്പെടുത്തിയത് ഈ റാഫേൽ മാലാഖയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ഈ തോബിത്, അതായത് തോബിയാസിൻ്റെ കൊച്ചു തോബിയാസ് എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. തോബിത് കുറച്ച് പണം ഒരു സുഹൃത്തിൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ റഫായേൽ മാലാഖയെ കൂട്ടി തോബിത് അയക്കുന്നത്. പക്ഷേ റഫായേൽ മാലാഖയാണെന്ന് തോബിതിന് അറിഞ്ഞുകൂടാ. ഒരു നല്ല സുഹൃത്തിനെ വേണമെന്ന് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പം അസ്രിയേൽ എന്ന് പേരുള്ള ഒരു യുവാവ് അവിടെ വന്നു. അപ്പം ഇദ്ദേഹത്തിന് തോബിതിന്, അതായത് തോബിയാസിൻ്റെ അപ്പന്, ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ ഒരു ഇമ്പ്രഷൻ ഉണ്ടായി. എന്നാൽ ശരി, നീ കൂടെ പൊക്കോ, നിനക്ക് നല്ലൊരു പ്രതിഫലം ഞാൻ തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. ഓക്കെ, അപ്പം ആ മാലാഖ, ഈ റാഫേൽ മാലാഖ ഈ പറഞ്ഞ പോലെ തോബിയാസിനെയും കൂട്ടിക്കൊണ്ട്, മകനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്, കൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ പണം കൊടുത്തിരിക്കുന്ന കടം കൊടുത്ത്, കടമല്ല, ഏൽപ്പിച്ചിരുന്ന ഒരു സ്ഥലത്ത് ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ചിരുന്ന പണമാണത്. അത് വാങ്ങാനായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ പോക്കിൽ ഈ പണം തിരികെ കിട്ടി. പിന്നെ തോബിയാസിൻ്റെ കല്യാണം നടന്നു സാറയുമായിട്ട്. സാറ ഏഴ് വിവാഹം നടന്ന ആളാണ്. ഏഴാമത്തെ വിവാഹമായിരുന്നു തോബിയാസുമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ 6 പേരും മരിച്ചുപോയി.
അസ്മേദേവൂസ് എന്ന് പറയുന്ന ഒരു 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 പിശാച് ആയിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ആ കല്യാണം നടക്കുന്ന അന്ന് തന്നെ ഈ പിന്നെ ഹസ്ബൻഡ്, അതായത് കല്യാണം പിന്നെ ഹസ്ബൻഡ്സ് മരിച്ചു പോകും, അവരെ കൊന്നുകളയും ഈ അസ്മേദേവൂസ് എന്ന് പറയുന്ന ആ പിശാച്. അങ്ങനെ അവസാനം കല്യാണം കഴിച്ചത്, സാറായി കല്യാണം കഴിച്ചത് ഈ പറഞ്ഞ പോലെ തോബിയാസായിരുന്നു. പക്ഷേ തോബിയാസിൻ്റെ അപ്പൻ അല്ല, സോറി, ഈ സാറായുടെ അപ്പൻ ഒരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു തോബിയാസും ഇങ്ങനെ മരിച്ചു പോകുമെന്ന് വിചാരിച്ച് ഇയാളെ അടക്കാനായിട്ട്. പക്ഷേ തോബിയാസ് മരിച്ചില്ല, അപ്പോൾ സാറായുടെ ഭർത്താവായിട്ട് വന്നത് ഈ തോബിയാസാണ്. അപ്പോൾ തോബിയാസിനെ പറഞ്ഞു വച്ചിരുന്ന സാറായാണ്, ചാർച്ചക്കാരാണ് അവർ. അപ്പോൾ അങ്ങനെ ഈ മാലാഹ ഇദ്ദേഹത്തെ കൊണ്ട് നടന്ന് ദൈവം അയച്ചതാണ് കേട്ടോ. അങ്ങനെ ദൈവം അയച്ച് ആ 12-ാം അധ്യായം എന്ന് വായിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല പോലെ ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് വായിക്കാം ഞാനിത് കേട്ടോ. അതായത് 12-ാം അധ്യായം 11-ാം തിരുവചനം മുതൽ ഞാനൊന്ന് വായിക്കാം. ഞാൻ നിങ്ങളിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കുകയില്ല. രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്ന മഹനീയം എന്ന് ഞാൻ പറഞ്ഞല്ലോ. നീയും നിൻ്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു. നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു. ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല. ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. ആകയാൽ നിന്നെയും നിൻ്റെ മരുമകൾ സാറയെയും സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു. ഞാൻ റാഫേലാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. അപ്പോൾ അത് വ്യക്തമായിട്ട് Bible പറയുന്നുണ്ട്. 12-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ കാണാം. 7 ദൂതന്മാരിൽ, 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. ദൈവസന്നിധി പറയുന്നുണ്ടല്ലോ, വിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഞാൻ റാഫേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും. അപ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന ആരാ? ഈ 7 ദൈവദൂതന്മാരാ. സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ കേട്ടോ. അപ്പം നമ്മളിപ്പം റാഫേലിനെ പറ്റി കേട്ടു, ഗബ്രിയേലിനെ പറ്റി കേട്ടു, മിഖായേലിനെ പറ്റി കേട്ടു. Michael Saint Michael the Archangel എന്നാണ് പറയുന്നത്. Saint Gabriel the Archangel, Saint Raphael the Archangel. അങ്ങനെയാണ് ഇവരെ മൂന്ന് പേരെ പറ്റി Bible ഇൽ പ്രത്യേകമായിട്ട് പറയുന്നത്. പിന്നെ ഉറിയേൽ, സിറിയേൽ, ജെറമിയേൽ, റിഗുവേൽ, ഇങ്ങനെ 4 പേരുടെ ഉണ്ട് കേട്ടോ. 4 പേരുണ്ട്. ഇതിനെല്ലാം ഓരോരുത്തർക്കും പേരുണ്ട് കേട്ടോ. അസ്മേദേവൂസ് എന്ന് പറയുന്ന ഒരു പിശാചാണ് സാറായി ശല്യം ചെയ്യുകയും സാറായുടെ ഭർത്താക്കന്മാരെയൊക്കെ അതൊക്കെ വിവാഹം ചെയ്തവരെ അന്ന് തന്നെ കൊന്നുകളയായിരുന്നു.
അപ്പോൾ അവസാനം തോബിയാസിനെ കൊല്ലാൻ പറ്റിയില്ല. കാരണം ദൈവം കൂടെയുണ്ട്, റാഫേൽ കൂടെ നിൽക്കുകയല്ലേ, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വലിയ പ്രൊട്ടക്ഷൻ ആണ് റാഫേൽ മാല വഴി ദൈവം ഈ തോബിയാസിനും അതുപോലെ തന്നെ Tobith എന്ന് പറയുന്ന അപ്പൻ്റെ പേരാണ് കേട്ടോ. Tobith നല്ലൊരു മനുഷ്യനായിരുന്നു, വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു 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 ഇങ്ങനെ ഇങ്ങനെ അനാഥമായി കിടക്കുന്ന പ്രേതങ്ങളൊക്കെ കൊണ്ടുപോയി ശവം കൊണ്ടുപോയി അടക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അത് വളരെ വളരെ രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നമാകുക അദ്ദേഹത്തിന്. അപ്പോൾ അവർ സൽപ്രവൃത്തി രാത്രിയിലൊക്കെ പോയാണ് കുഴിയെടുത്ത് ഈ ശവശരീരങ്ങൾ അടക്കുന്നത്. അപ്പം അങ്ങനെ ആ ശവശരീരം അടക്കിയിട്ട് വന്ന ഒരു ഭിത്തിയുടെ താഴെയായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു കുരുവി വന്നിട്ട് തോബീതിൻ്റെ കണ്ണിൽ കാഷ്ടിച്ചു. അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അപ്പം കൊച്ചു തോബി, അത് മകൻ തോബിയാസും റാഫേൽ മാലായും കൂടെ, എന്ന് പറഞ്ഞാൽ അസിറിയാസ് എന്ന് പേരുള്ള ആ ചെറുപ്പക്കാരൻ, അവരങ്ങനെ പോകുമ്പോൾ ഒരു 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 കുളത്തിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ വലിയൊരു മത്സ്യത്തെ കണ്ടു. ആ മത്സ്യത്തെ പിടിച്ചോളാൻ പറഞ്ഞു. അതിൻ്റെ ചങ്കും കരളും എടുത്ത് വെക്കാൻ പറഞ്ഞു. അത് പിന്നീട് ആവശ്യം വരുമെന്ന് ഈ അസിറിയാസ് പറയുന്നുണ്ട്. അസിറിയാസ് എന്ന് പറഞ്ഞാൽ റാഫേൽ മാലാഖ. അദ്ദേഹം തോബിയാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ മാലാഖ പറഞ്ഞതനുസരിച്ച് ആ ഫിഷിനെ പിടിച്ച്, ആ മീനിനെ പിടിച്ച് അതിൻ്റെ കരളും ചങ്കും കരളൊക്കെ എടുത്തു വെച്ചു. അതുകൊണ്ട് ഉപകാരമുണ്ടായി. കാരണം ഇവരുടെ വിവാഹ സമയത്ത് സാറായുടെയും തോബിയാസിൻ്റെയും വിവാഹ സമയത്ത് ഈ അസ്മേദോസ് എന്ന് പറഞ്ഞൊരു പിശാച് അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ശല്യം ചെയ്യുന്നൊരു പിശാച്. ആ പിശാച് ഇതിനെ ഓടിക്കാനായിട്ട് ഇത് പുകയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതായത് നമ്മളൊരു നെരിപ്പോട് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ടിട്ട് ഈ മീനിൻ്റെ ചങ്കും കരളും ഇട്ട് കുറച്ച് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അതായത് തോബിതിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാൻ കുറച്ച് മാറ്റി വെക്കാൻ പറഞ്ഞു. ബാക്കി ഇതിനകത്ത് പുകച്ചപ്പോൾ ഈ പിശാച് അസ്മേദോസ് എന്ന് പിശാച് അവിടെ വിട്ടുപോയി. അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിന്നീട് ശല്യം ഉണ്ടായില്ല. ബാക്കി ഉണ്ടായിരുന്ന ചങ്കും കരളും കൊണ്ടുവന്ന് ആണ് അത് പിഴിഞ്ഞ് ഈ Tobith, അതായത് അപ്പൻ്റെ കണ്ണിൽ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ കാഴ്ചശക്തി ഉണ്ടായി. ഇതിനെല്ലാം കാരണക്കാരാരായിരുന്നു? ഈ റാഫേൽ മാലാഖയായിരുന്നു. ദൈവം അയച്ചതാണെന്ന് ഓർക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഇദ്ദേഹം ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർ ഇരുവരും എന്ന് പറഞ്ഞാൽ തോബിതും തോബിയാസും സംഭ്രാന്തരായി. ഭയത്തോടെ അവർ കവിഴ്ന്നു വീണു. അവൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ സുരക്ഷിതരാണ്. എന്നേക്കും ദൈവത്തെ സ്തുതിക്കുവിൻ. എൻ്റെ ഔദാര്യം കൊണ്ടല്ല, നമ്മുടെ ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ചാണ് ഞാൻ വന്നത്. അവിടുത്തെ എന്നേക്കും സ്തുതിക്കുവിൻ. ഈ നാളുകളിലെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകിയത് ഛായാദർശനമായിരുന്നു.
ഞാൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. നിങ്ങൾ കണ്ടത് ഒരു ദർശനം മാത്രം. ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. ഞാൻ എന്നെ അയച്ചവൻ്റെ അടുത്തേക്ക് മടങ്ങുകയാണ്. സംഭവിച്ചതെല്ലാം എഴുതി സൂക്ഷിക്കുക. അവർ എഴുന്നേറ്റ് നിന്നു, എന്നാൽ അവനെ കണ്ടില്ല. അവർ ദൈവത്തിൻ്റെ മഹനീയവും അത്ഭുതാവഹവുമായ പ്രവൃത്തികളെ സ്തുതിക്കുകയും കർത്താവിൻ്റെ ദൂതൻ തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. കണ്ടോ, കാരണം ദൈവത്തിൻ്റെ ആ വലിയൊരു ദൈവത്തിൻ്റെ ഭക്തന്മാരെ ദൈവം എപ്പോഴും പരിപാലിക്കുന്നുണ്ട്. നമ്മളറിയുന്നില്ല, മാലാഖമാരെ വിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. അത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാലാഖമാരുടെ കാര്യം Saint Michael, Saint Gabriel, Saint Raphael, അല്ലെങ്കിൽ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റാഫായേൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞായിരുന്നല്ലേ. ഈ മൈക്കിൾ, മിഖായേൽ എന്ന് പറഞ്ഞാൽ എന്നാണ് അർത്ഥം, ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, റാഫായേൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് ഞാൻ പറഞ്ഞു തന്നു കേട്ടോ. അപ്പം അത് മനസ്സിലാക്കി നമ്മൾ ഇരിക്കുക. പിന്നീട് നാളെ നമ്മൾ കേൾക്കാൻ പോകുന്നത് കാവൽമാലയെക്കുറിച്ചാണ്. ഇന്നലെ ഒക്ടോബർ 2-ാം തീയതി കാവൽമാലയുടെ തിരുനാളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നാളെ അടുത്ത എന്ന് പറഞ്ഞാൽ അടുത്ത എപ്പിസോഡിൽ ഞാൻ അതായിരിക്കും പറയാൻ പോകുന്നത്. മാലാഖമാരെക്കുറിച്ചുള്ളൊരു കാര്യം ഞാനിപ്പോൾ ഒരു ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെക്കുറിച്ച്. അപ്പം ആ മാലാഖമാരെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് കുറച്ച് പരമ്പരകൾ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. 12 പേരൊക്കെ ഉള്ളൂ. കൂടുതൽ ആളുകൾ ഇതിനകത്ത് വരണം. കൂടുതൽ ആളുകൾ വന്ന് കൂടുതൽ പ്രചരിപ്പിക്കണം. നമ്മളീ പറയുന്നത് ഇപ്പോൾ ഇതൊരു ദൈവവേലയാണിത്. നിങ്ങളത് പ്രചരിപ്പിച്ച് സഹകരിച്ച് നിങ്ങൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആ ഒരു ബെല്ലൈക്കണുണ്ട്, അത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് പബ്ലിക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഓക്കെ നിങ്ങൾക്ക് കിട്ടും, അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുകൊണ്ട് നിങ്ങളത് വായിക്കുക. പിന്നെ കൂടുതൽ കൂടുതൽ പരമ്പരകൾ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാലാഖമാരെക്കുറിച്ച് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം, സമർപ്പിക്കണം. ദൈവവേലയാണ്. നിങ്ങളും ഈ എൻ്റെ ദൈവവേലയിൽ സഹകരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.